നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ ദീർഘകാല പ്രകടന പത്രിക ഉത്തർപ്രദേശിൽ ഒരുങ്ങുന്നു. rahul gandhi യുടെ മേൽനോട്ടത്തിലാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. welfare state എന്നാണ് മിഷൻ ഉത്തർപ്രദേശിന് കണ്ടെത്തിയ പേര്. ഘട്ടം ഘട്ടമായുള്ള പദ്ധതികളാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ബൂത്ത് തലത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും പ്രവർത്തക റിപ്പോർട്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷയാണ് congress പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. വെൽഫെയർ സ്റ്റേറ്റ് എന്നത് ബി ജെ പിയുടെ രാമരാജ്യം എന്നതിന്റെ ജനാധിപത്യ വേർഷനാണ്. എല്ലാവർക്കും ഒരേ നീതി എന്നതാണ് ലക്ഷ്യം. സംസ്ഥാനത്തിന്റെ മുഖം മാറ്റിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള മിഷൻ യു പിയുടെ പേരാണ് ഇത്. ഇതുവഴി മുഖ്യമന്ത്രിയെയും അവർക്ക് വേണ്ട നേട്ടങ്ങളെയും ജനങ്ങൾക്ക് നേരിട്ട് നിർദ്ദേശിക്കാനാകും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർക്ക് തന്നെ നേരിട്ട് ജനപ്രതിനിധിയെ അറിയിക്കുന്ന കാര്യവും വെൽഫെയർ സ്റ്റേറ്റിന്റെ ഭാഗമാകും. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഒരുപോലെ പ്രവർത്തിക്കുന്ന സർക്കാരാണ് ഇതിലൂടെ congress ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് പ്രാദേശിക പ്രശ്നങ്ങളിലും ദേശീയ രാഷ്ട്രീയത്തിൽ പൊതുപ്രശ്നങ്ങളിലും മുൻനിർത്തിയുള്ള ഗെയിം പ്ലാനാണ് congress തയ്യാറാക്കുന്നത്. നാല് വർഷത്തെ പദ്ധതിയാണ് rahul gandhi ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള നിർദ്ദേശങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വെൽഫെയർ സ്റ്റേറ്റ് എന്ന ആശയമാണ് congress മുന്നോട്ട് വെക്കുക. ഓരോ മണ്ഡലത്തിലെയും എം പിമാരെയും എം എൽ എമാരെയും ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്ന സംവിധാനത്തിലേക്കാണ് congress പോകുന്നത്. ഇതുവഴി ഗ്രാമസഭകളിൽ അടക്കം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് ജനപ്രതിനിധി മറുപടി പറയേണ്ടി വരും. rahul gandhi ഓരോ മണ്ഡലത്തിലെയും ജനപ്രതിനിധികളോട് പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് മാനിഫെസ്റ്റോ കമ്മിറ്റിക്ക് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. യു പിയിൽ ഇത്തവണ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് rahul gandhi ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്തിരുന്നു. ശേഷം ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു. അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനാണ് rahul gandhi ഇത്തവണ യു പിയിൽ എത്തുന്നത്. കോൺഗ്രസിന്റെ കോർ വോട്ട് ബാങ്ക് അല്ലാത്ത ജാട്ട്, ദളിത് വോട്ട് ബാങ്കുകൾക്കിടയിൽ ഗ്രാമസഭകൾ ചേരാനാണ് rahul gandhi തീരുമാനിച്ചിരിക്കുന്നത്. രാഹുലിന്റെ നിർദ്ദേശങ്ങൾ Jyotiraditya Scindia യാണ് നടപ്പിലാക്കുന്നത്. സിന്ധ്യയ്ക്ക് രാജകുടുംബം എന്ന നിലയിൽ യു പിയിൽ ഇപ്പോഴും സ്വാധീനമുണ്ട്. ഹിന്ദു, ബ്രാഹ്മീൻ, മുസ്ലിം വോട്ടർമാരിൽ ഏറ്റവും പ്രതിച്ഛായ സിന്ധ്യയ്ക്കാണ് ഉള്ളത്. പ്രകടന പത്രികയിൽ ബി ജെ പി മുന്നോക്ക വിഭാഗത്തെ ലക്ഷ്യമിട്ട് മുന്നോട്ട് വെച്ച എല്ലാ വിവാദ ബില്ലുകളും റദ്ദാക്കുമെന്ന് സിന്ധ്യ പ്രചാരണം നടത്തുന്നുണ്ട്. ഇവരെ ലക്ഷ്യമിട്ടുള്ള പുതിയ നിർദ്ദേശങ്ങൾ മുന്നോക്ക വിഭാഗത്തിലെ പാവപ്പെട്ടവർക്ക് തൊഴിൽ നൽകുന്ന നിർദ്ദേശങ്ങളാണ്. വെൽഫെയർ സ്റ്റേറ്റിലെ ആദ്യ പ്രഖ്യാപനം വനിതാ സംവരണ ബില്ലാണ്. മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സ്ത്രീകൾക്ക് പാർലമെന്റിലും നിയമസഭകളിലും ഉറപ്പു നൽകുന്ന ബില്ലാണിത്. അതേസമയം കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വം കാത്ത് നിരവധി സ്ത്രീകളുണ്ടെന്ന സൂചനയും ഇത് നൽകുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള നീക്കവും rahul gandhi ലക്ഷ്യമിടുന്നുണ്ട്. വനിതാ സംവരണ ബിൽ priyanka gandhi യുടെയും സോണിയാഗാന്ധിയുടെയും ആവശ്യപ്രകാരമാണ് ഉൾപ്പെടുത്തിയത്. മുസ്ലിം സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് പ്രിയങ്ക പറയുന്നത്. അതേസമയം ക്ഷേത്ര സംരക്ഷണം, ഗംഗയുടെ ശുദ്ധീകരണം, തൊഴിൽ വർദ്ധിക്കുന്നതിനുള്ള ക്ലാസ്, ജി എസ് ടിയുടെ പുതിയ തലത്തിലുള്ള നടപ്പാക്കൽ, കർഷകരെ ലക്ഷ്യമിട്ട് ഗ്രാമീണ സാമ്പത്തിക പാക്കേജ് എന്നിവയാകും മറ്റ് പ്രധാന പദ്ധതികൾ. News desk, Oneindia Malayalam.